Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 95, സമാധാനം വേണ്ടവർക്കുള്ളത്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പൗരന്മാർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്ന മികച്ച രാജ്യങ്ങളിലൊന്നും മതത്തിന് മേൽക്കൈയില്ല. അതുകൊണ്ട് മതസ്ഥരുടെയും മതരഹിതരുടെയും ചിന്തകളിലും പ്രാർത്ഥനകളിലുമുണ്ടാകുന്ന നേർത്ത വ്യത്യാസങ്ങളെപ്പറ്റി കാര്യമായ ചർച്ചകൾ അവിടെ നടക്കുന്നുമില്ല. ഇത്തരം രാജ്യങ്ങളിലൊക്കെ മൂല്യങ്ങൾ അറ്റുപോയിരിക്കുമെന്ന് കരുതുന്നതിലും സത്യമില്ല. മതം വേണോ വേണ്ടയോ? ബുദ്ധിസ്റ്റുകൾ പറയുന്ന പോലെ ആൾക്കൊരെണ്ണം വെച്ചുണ്ടായിരുന്നാലും എനിക്കൊരു പരാതിയുമില്ല. ഫിൻലാൻഡ്, ഡെൻമാർക്ക്, സ്വിറ്റ്സർലാൻഡ് എന്തുകൊണ്ടാണ് ഇവിടങ്ങളിലുള്ളവർ കൂടുതൽ സന്തോഷവാന്മാരായിരിക്കുന്നത്? സാമ്പത്തിക സ്ഥിതിയെപ്പറ്റിയും ജീവിത നിലവാരത്തെപ്പറ്റിയും പറയുന്നതിന് മുമ്പ് പഠനങ്ങൾ വിരൽ ചൂണ്ടുന്ന രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. വ്യക്തികൾക്കുള്ള സാമൂഹിക പിന്തുണയും കുറഞ്ഞ നിയന്ത്രണങ്ങളും. അതിനനുസരിച്ച് പൗരന്മാരും ഒരു ജീവിതക്രമം രൂപീകരിച്ചിരിക്കുന്നു. ഫിൻലാൻഡിലെ ബന്ധങ്ങളെപ്പറ്റി നോക്കാം. 13% ആളുകളും സിംഗിൾ പേരൻ്റ് വിഭാഗത്തിൽപ്പെടും. അതവിടെ ഒരു വലിയ പോയിട്ട് ചെറിയ വാർത്ത പോലുമല്ല. ഇതിൻ്റെ അർത്ഥം അപര അപരൻ ഒളിച്ചു താമസിക്കുന്നു എന്നല്ല. ഏറ്റവും നല്ല പിതാക്കന്മാരുടെ നാടുകളിലൊന്ന് ഫിൻലൻഡാണ്. കുട്ടികൾക്ക് വേണ്ടി പിതാക്കന്മാർ കൂടുതൽ സമയം അവിടെ ചെലവിടുന്നു. അവിടുത്തെ ബന്ധങ്ങൾ പൊതുവെ വെറും ബന്ധപ്പെടലുകളുടെ പട്ടികയിലല്ല വരുന്നത്. ബന്ധങ്ങളെപ്പറ്റി അല്പം ഒരു ചിന്തയുള്ളത് നല്ലതാണ്. നല്ല ബന്ധത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാടനുസരിച്ച് നിങ്ങളുടെ ഒപ്പമായിരുന്ന് നിങ്ങളുടെ വിഷമതകളിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്നവർ നല്ല ബന്ധത്തിലുള്ളവരാണ്. നിങ്ങളുടെ നല്ല സമയങ്ങളിൽ നിങ്ങളോടൊപ്പം ആഘോഷിക്കാനും അവർ ഉണ്ടാവും. ഇവിടെ ആരും ഒറ്റയ്ക്കായിരിക്കില്ലെന്നതിൽ കൂടുതൽ മേന്മ ഗവേഷകർ കാണുന്നുണ്ട്. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ നിരവധി തരങ്ങളിലുണ്ട്. അടിസ്ഥാന ബന്ധങ്ങളിൽ കുടുംബ ബന്ധങ്ങളുണ്ട്, സ്നേഹബന്ധങ്ങളുണ്ട്, പരിചയബന്ധങ്ങളുണ്ട്. ഇതുകൂടാതെ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളുമുണ്ട്, തൊഴിൽ ബന്ധങ്ങളുണ്ട്, സാമുദായിക ബന്ധങ്ങളുണ്ട്, സാംസ്കാരിക ബന്ധങ്ങളുണ്ട്. ബന്ധം ഏതാണെങ്കിലും അതിനെ അതിൻ്റെ പവിത്രതയിലും ആഴത്തിലും കൊണ്ടുപോകാവുന്നതേയുള്ളൂ. സെക്സും പ്രണയവും ഒന്നുമില്ലാത്ത തരം ബന്ധവുമുണ്ട്. പ്ലേറ്റോണിക് ബന്ധമെന്നുദ്ദേശിക്കുന്നത് അത്തരം ബന്ധത്തെയാണ്. ഇതിൻ്റെ ഗുണനിലവാരം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ പരസ്പരമുള്ള ഇഷ്ടം, ധാരണ, ബഹുമാനം, ശ്രദ്ധ, പിന്തുണ, വിശ്വസ്തത, സ്വീകാര്യത എന്നിവകളാണ്. എല്ലാ ബന്ധങ്ങളും ഹൃദയം കൊണ്ടുള്ളതാണെങ്കിൽ സന്തോഷത്തിൻ്റെ സൂചികയിൽ ആർക്കും വളരെ എളുപ്പത്തിൽ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞേക്കാം. ഒലാവോ ബൈലാക്ക് എന്ന ബ്രസീലിയൻ കവിയോട് ഒരു ചെറു വ്യാപാരിയായ സുഹൃത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ തോട്ടം വിൽക്കുന്നു, ഒരു വിവരണം വേണം. ബൈലാക്ക് എഴുതി, മനോഹരമായ ഭൂമി, പ്രഭാതത്തിൽ പക്ഷികൾ മരച്ചില്ലകളിലിരുന്ന് പാടും. വസ്തുവിൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന പുഴയിലെ തിളങ്ങുന്ന ജലധാര കണ്ടാൽ ആരും പാടിപ്പോവും.
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ബൈലാക്കി സ്നേഹിതനോട് ചോദിച്ചു, ഭൂമി വിറ്റോ? അയാൾ പറഞ്ഞു, താങ്കളുടെ വിവരണം കേട്ടതിന് ശേഷം ഞാൻ ആ തീരുമാനം മാറ്റി. ബന്ധം മനുഷ്യരോട് മാത്രമല്ല ആകാവുന്നത്, ചുറ്റുപാടുകളുമായും ആവാം. ഒരു ദിവസം ഒരു മരത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും നമുക്ക് പുതിയൊരു യാത്ര തുടങ്ങാം, സന്തോഷത്തിൻ്റെ ഉച്ചിയിലേക്ക്. നന്ദി, വീണ്ടും കാണാം.